ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH November മാസം 21-ാം തീയതി പരിശുദ്ധ കന്യാമറിയത്തിന്റെ സമർപ്പണ തിരുനാൾ. പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ യുവാക്യവും അന്നയും ചേർന്ന് ദേവാലയത്തിൽ സമർപ്പിച്ചതിന്റെ ഓർമ്മ തിരുനാളാണിത്. സത്യത്തിൽ നമ്മൾ ഈശോയുടെ സമർപ്പണ തിരുനാൾ, പ്രസന്റേഷൻ ഓഫ് our Lord എന്ന് പറയുന്ന കാൻഡിൽ മാസ് എന്നൊക്കെ പറയുന്ന തിരുനാൾ വരുന്നത് ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന 40-ാം നാളാണ്. അപ്പൊ അതിന്റെ ഒരു ക്രിസ്മസ് സീസണിന്റെ കംപ്ലീറ്റ് ആവുന്നത് ആ ഒരു തിരുനാളോടുകൂടിയാണ്. അത് സമർപ്പിതരുടെ ദിനമായിട്ടൊക്കെ നമ്മൾ ആചരിക്കാറുണ്ട്. സമർപ്പിതരുടെ തിരുനാളായിട്ടൊക്കെ നമ്മൾ ആചരിക്കുന്ന ദിവസമാണത്. നമ്മൾ സമർപ്പിതരുടെ വർഷമൊക്കെ ആചരിച്ചപ്പോൾ ഓർക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ സെപ്റ്റംബർ 8 ആണ്. സെപ്റ്റംബർ 8 തൊട്ട് 40 നാളുകൾ നമ്മൾ നോക്കിയെടുക്കുകയാണെങ്കിൽ അത് ഒക്ടോബർ 17 വരേണ്ടത്. അപ്പൊ അത് അന്നാണ് ആ തിരുനാൾ വരേണ്ടത്. പക്ഷേ പരിശുദ്ധ അമ്മയെ, ശിശുവായ പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ സമർപ്പിച്ചതിന്റെ തിരുനാളല്ല ഇത്. ഈ തിരുനാള് യഥാർത്ഥത്തിൽ കുറച്ചുകൂടി വളർന്നതിന് ശേഷം പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ സമർപ്പിക്കും. ബാലികയായ പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നില്ല. നമ്മളതിന്റെ പെയിന്റിങ്ങുകളൊക്കെ ഗൂഗിളിൽ സെർച്ച് നമുക്ക് കാണാൻ സാധിക്കും. ബാലികയായ പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന രീതിയിലാണ്. ഒരു 12-ാം വയസ്സിൽ യേശുവിനെ കാണാതെ പോയെന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ചുകൂടി മുതിർന്നൊരു പ്രായത്തിലേക്ക് എത്തുമ്പോൾ ബാലികയായ പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പെയിന്റിങ്ങുകളൊക്കെ കാണുന്നത്. ഈ തിരുനാൾ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ഡേറ്റ് അനുസരിച്ചല്ല നിശ്ചയിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇത് പൗരസ്ത്യ സഭയുടെ തിരുനാളായിരുന്നു. ഈസ്റ്റേൺ കാത്തലിക് ചർച്ച് അല്ലെങ്കിൽ ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചിൻ്റെയൊക്കെ ഒരു തിരുനാളായിരുന്നു. തിരുനാളിൻ്റെ ഒരു കാരണമായിട്ടൊക്കെ പറയുന്നത് നമ്മൾ അതിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കാനായി കാണാൻ സാധിക്കും. ഇത് 543 ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പുതിയ ദേവാലയം തേയോത്തോക്കോസിന്റെ നാമത്തിൽ, തേയോത്തോക്കോസ് എന്ന് പറഞ്ഞാൽ ദൈവമാതാവ്, മദർ ഓഫ് ഗോഡ്, തേയോത്തോക്കോസിന്റെ നാമധേയത്തിൽ ഒരു ദേവാലയം സമർപ്പിക്കപ്പെട്ടു. ആ ദേവാലയത്തിന്റെ പ്രതിഷ്ഠ തിരുനാളാണ് യഥാർത്ഥത്തിൽ, പ്രതിഷ്ഠാ ദിനമാണ് യഥാർത്ഥത്തിൽ പിന്നീട് ഈ നവംബർ 21 പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാളായിട്ട് ആചരിച്ചു തുടങ്ങിയത്. അത് പിന്നീട് വെസ്റ്റേൺ സഭ, പാശ്ചാത്യ സഭ ആയ നമ്മുടെ സഭ അത് സ്വീകരിക്കുകയും ചെയ്തു. പൗരസ്ത്യ സഭയിൽ നിന്നും പാശ്ചാത്യ സഭയിലേക്ക് സ്വീകരിക്കപ്പെട്ടു. അങ്ങനെ ഈ തിരുനാൾ നമ്മളും അതുപോലെ അതിനോടൊപ്പം ആ തീയതിയിൽ ആചരിച്ചു തുടങ്ങി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ഈശോയുടെ സമർപ്പണ തിരുനാള് എല്ലാ സമർപ്പിതരുടെയും തിരുനാളായിട്ട് ആചരിക്കുമ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാള് ക്ലോയിസ്റ്റേഡ് ലൈഫിന്റെ അല്ലെങ്കിൽ ആവൃത്തിക്കുള്ളിൽ എന്താണ് കുറച്ചുകൂടി മിണ്ടാമടം എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള സമർപ്പിതര്, ആ ഒരു ക്ലോയിസ്റ്ററിന്റെ വാക്ക് കിട്ടുന്നില്ല, അങ്ങനെ ആ ഒരു ആവൃത്തിക്കുള്ളിലൊക്കെ പുറത്തു വരാതെ ആ ധ്യാനാത്മക ജീവിതം, ആരാധനയുടെ ജീവിതമൊക്കെ നടത്തുന്ന അത്തരത്തിലുള്ള സമർപ്പിതരുടെ ദിവസമായിട്ടാണ് പ്രധാനമായിട്ട് ആചരിക്കുന്നത്. പിന്നെ പല കോൺഗ്രിഗേഷൻസും, ഞങ്ങളുടെ ഇവിടെ KFH congregation ഉൾപ്പെടെ പല കോൺഗ്രിഗേഷൻസും അത് ഈ നവസന്യാസിനികളുടെ ഒരു സന്യാസത്തിലേക്ക് പ്രവേശിച്ച ഇനി ഫൈനൽ വൗസിലോട്ടൊക്കെ കടന്നിട്ടില്ലാത്ത കുഞ്ഞുങ്ങളായിട്ടുള്ള സന്യാസിനി സഹോദരിമാരുടെ ഒരു ദിനമായിട്ട് അവർ ആചരിക്കുന്നുണ്ട് താനും. എന്താണെങ്കിലും ഈ തിരുനാൾ എന്താണ് നമ്മുടെ മുമ്പിൽ വെക്കുന്നൊരു പ്രധാനപ്പെട്ട ചിന്ത? നമുക്ക് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് പോകാം. സുവിശേഷ ഭാഗം പറയുന്നത് മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെയുള്ള വാക്യങ്ങളാണ്. ഇതില് ഈ 46 മുതൽ 50 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ അമ്മയും സഹോദരന്മാരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നുവെന്ന് ഒരുവൻ വന്ന് അവനോട് പറയുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഈശോ ചോദിക്കുന്ന ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും? പിന്നെ ആ സംഭാഷണം കൊണ്ട് മുമ്പോട്ട് പോവുക. പക്ഷെ ആ വാക്യം നമ്മൾ ശ്രദ്ധിക്കുക. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരനും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. അങ്ങനെയാണ് ഈശോ പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, then one said to him, behold your mother and your brothers stand without desiring to speak with you, desiring to speak with you. നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു, നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു, നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു. ഇത് സത്യത്തിൽ ഈ സമർപ്പണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. നമ്മൾ വളരെ വ്യക്തമായിട്ടാണ് അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് ഈ ഭാഗം നൽകപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മ എന്ന് പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ യഥാർത്ഥ ദേവാലയമാണ്. പരിശുദ്ധ അമ്മയാകുന്ന യഥാർത്ഥ ദേവാലയത്തിന്റെ പരിശുദ്ധ അമ്മയുടെ ഉദരമാകുന്ന, പരിശുദ്ധ അമ്മയുടെ ശരീരമാകുന്ന യഥാർത്ഥ ദേവാലയം ഉദരമാകുന്ന സക്രാരിക്കുള്ളിലാണ് ജീവന്റെ അപ്പമായ ഈശോനാഥൻ ആദ്യമായി കുടിയിരുന്നത്. വാഗ്ദാന വീടെന്ന് വിളിക്കുന്നത് അതുകൊണ്ട് തന്നെ. അപ്പൊ പരിശുദ്ധ അമ്മയാകുന്ന യഥാർത്ഥ ദേവാലയം ജെറുസലേം ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടുന്നു. എന്തിന് എന്ന് ചോദിക്കുമ്പോൾ നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്ന മറിയം ദാ ദേവാലയത്തിനകത്ത്. അപ്പോൾ പരിശുദ്ധ അമ്മയാകുന്ന യഥാർത്ഥ ദേവാലയം ദൈവത്തോട് സംസാരിക്കുവാനായിട്ട് ദേവാലയത്തിനുള്ളിലേക്ക് വരുന്നു. അപ്പം ആ നിരന്തരം ദൈവത്തിന്റെ തിരുമുഖം ദർശിച്ച് ദൈവവുമായി സംഭാഷണത്തിലായിരിക്കുവാനും ദൈവവുമായി ബന്ധത്തിലായിരിക്കുവാനും ദൈവസാന്നിധ്യത്തിലായിരിക്കാനും വേണ്ടി ആ സമർപ്പണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഈ ഇത് സമർപ്പിതരുടെ ദിവസമാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് ക്ലോയിസ്റ്റേഡ് ആയിട്ടുള്ള ആ ഒരു ലൈഫ് ചൂസ് ചെയ്തിരിക്കുന്ന സമർപ്പിതരുടെ ദിവസമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും എല്ലാ കത്തോലിക്ക വിശ്വാസികളും, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന എല്ലാ കത്തോലിക്ക വിശ്വാസികൾക്കും ഇത് അവരുടെ ധ്യാനാത്മക ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന തിരുനാളാണ്. നമ്മളുടെ ലൈഫിൽ നമ്മളിങ്ങനെ ഒരുപാട് തരം പ്രാർത്ഥനകളിൽ ഏർപ്പെടുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്, ഒരുപാട് ധ്യാന പ്രസംഗങ്ങൾ കേൾക്കുന്നുണ്ട്, ധ്യാനങ്ങൾ കൂടുന്നുണ്ട്. പക്ഷെ മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ധ്യാനാത്മകമായ ജീവിതം, അതിലേക്കുള്ളൊരു ക്ഷണമാണ് ഈ തിരുനാൾ എന്ന് പറയപ്പെടുന്നത്. കുറെ കൂടി താനാകുന്ന ദേവാലയത്തെയും തൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെയും ധ്യാനിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ആ ദേവാലയ പ്രതിഷ്ഠ എന്ന് പറയുന്നൊരു സംഭവം, ദേവാലയം പ്രതിഷ്ഠിക്കപ്പെടുക, പരിശുദ്ധ അമ്മയാവുന്ന ദേവാലയം യഥാർത്ഥത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്.
നമ്മൾക്കറിയാം, ദേവാലയ പ്രതിഷ്ഠാ കർമ്മങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ദേവാലയ പ്രതിഷ്ഠ നടക്കുമ്പോൾ നടത്തി അതിനെ ആശീർവദിച്ച് ദൈവത്തിന് സമർപ്പിച്ചു. പിന്നീടാണ് ആ ഒഴിഞ്ഞു കിടക്കുന്ന സക്രാരിക്കുള്ളിലേക്ക് ദിവ്യബലി അർപ്പിച്ചിട്ട് ദിവ്യകാരുണ്യം എടുത്തു വെക്കുന്നതിലൂടെ അത് ആ സക്രാരി ആശീർവദിക്കപ്പെടുകയാണ്. സക്രാരിക്ക് പ്രത്യേക ബ്ലെസ്സിങ് ഇല്ല യഥാർത്ഥത്തിൽ. ആ ദിവ്യകാരുണ്യം എടുത്തു വെക്കുന്നതിലൂടെ സക്രാരി ആശീർവദിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞ പോലെ പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ സമർപ്പിച്ചു. കാലങ്ങൾക്കപ്പുറം ആ പരിശുദ്ധ അമ്മയാവുന്ന ശരീരത്തിനുള്ളിൽ ഈശോയെ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ വെക്കുന്നു, സ്ഥാപിക്കുന്നു. അങ്ങനെ ആ ദേവാലയം സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടു, ആ സക്രാരി സമർപ്പിക്കപ്പെട്ടു. അങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്. ഇത് നമ്മളിൽ സാധ്യമാണ്. അതാണ് സുവിശേഷത്തിൽ പറയുന്നത്, അവന്റെ അമ്മയും സഹോദരന്മാരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുക. അപ്പൊ അമ്മ സമർപ്പിക്കപ്പെട്ടു, ഇനി സഹോദരങ്ങൾ സമർപ്പിക്കപ്പെട്ടു. ആ സഹോദരങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ കുരിശിൽ കിടന്ന് ഈശോ പറയുന്നത് നമ്മളൊക്കെയാണ്. നമ്മളാകുന്ന സഹോദരങ്ങളും ഇതുപോലെ തന്നെ സമർപ്പിക്കപ്പെടണം. നമ്മളുടെ ഹൃദയത്തിലാണ് ഈശോയെ പ്രതിഷ്ഠിക്കപ്പെടേണ്ടത്. നമ്മുടെ ഈ പരിശുദ്ധ അമ്മയുടെ ശരീരത്തിന് ഉദരത്തിനുള്ളിൽ ഈശോയെ മാംസമായി തന്നെ, മനുഷ്യനായി തന്നെ ദൈവം സമർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവം പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ വചനമായി ഈശോ രൂപപ്പെട്ട് പ്രവൃത്തിയായി ഈശോ ജനിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ഈ തിരുനാൾ നമുക്ക് മുമ്പിൽ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതായത് പരിശുദ്ധ അമ്മയും സഹോദരങ്ങളും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. അകത്തേക്ക് കടന്നു, അവര് ദേവാലയത്തിനകത്തേക്ക് കടന്നു, അമ്മ ദേവാലയത്തിനകത്തേക്ക് കടന്നു. ഇനി സഹോദരങ്ങളെ നമ്മളും അകത്തേക്ക് കടക്കണം, നമ്മളും അവരോട് സംസാരിക്കണം. ആ സംസാരിക്കാനുള്ള ആഗ്രഹം, ഈശോയോട് സംസാരിക്കാനുള്ള ആഗ്രഹം, desire to speak with Jesus എന്ന് പറയുന്നതാണ് ഈ സുവിശേഷ വാക്യത്തിലൂടെ നമുക്ക് മുമ്പിൽ നൽകുന്ന ഈ തിരുനാളിന്റെ ധ്യാനചിന്ത. എത്രത്തോളം നമുക്ക് ഈശോയോട് സംസാരിക്കാം. നമ്മളിങ്ങനെ സത്യത്തില് ഒരുപാട് പേരോട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇനി ഒരുപാട് പേരോട് നമ്മൾ സംസാരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി നമ്മൾ കുറെ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്. എവിടുന്നാണ്? മനുഷ്യരെയല്ല നമ്മൾ കേൾക്കുന്നത്, നമ്മൾ ഡിജിറ്റൽ വേൾഡിനെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ മൊബൈലിലൂടെ ഒരുപാട് കാര്യങ്ങൾ കണ്ടോണ്ടിരിക്കുന്നു, കേട്ടോണ്ടിരിക്കുന്നു. നമ്മളൊരു ദിവസത്തെ ഒരു ദിവസത്തിലെ മൊത്തം മണിക്കൂർ എടുത്തിട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചേക്കുന്നത് കേൾക്കാനും കാണാനും വേണ്ടിയാണ്. എന്ത് കേൾക്കാനും കാണാനും വേണ്ടി. നമ്മളീ പറയുന്ന രീതിയിലുള്ള നമ്മളുടെ ഫോണിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടും കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനാണ് നമ്മൾ ചെവിയും കണ്ണുമൊക്കെ തുറന്നു വെച്ചിരിക്കുന്നത്. അതിലൂടെ നമ്മളിലൂടെ നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു, അത് നമ്മൾ കണ്ടും കേട്ടും ഇരിക്കുന്നു. സത്യത്തിൽ നമ്മൾ നമുക്ക് ചുറ്റുപാടുമുള്ള മനുഷ്യരെയാണ് കേൾക്കേണ്ടത്, അവരോടാണ് സംസാരിക്കുന്നത്. സർവോപരി ദൈവത്തോട് സംസാരിക്കുകയും ദൈവത്തെ കേൾക്കുകയും ചെയ്യണം. അപ്പം ആ ഒരു പേഴ്സണൽ റിലേഷനിലൂടെയുള്ള കേൾവിയും സംഭാഷണവും ഒന്നും സംസാരിക്കാൻ ആഗ്രഹിച്ചെന്നാണ് പറയുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണമെന്നല്ലേ. ഇത് വിട്ട് കളഞ്ഞിട്ട് നമ്മളൊരു വെർച്വൽ വേൾഡ്, ഒരു ഡിജിറ്റൽ വേൾഡിലുമായിട്ട് സംസാരത്തിൽ ഏർപ്പെട്ടിരിക്കുക. നമ്മൾ അതിനെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്നു, ചിരിക്കുന്നു, നമ്മൾ പലതും ചിന്തിക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ലൈഫ്. അപ്പൊ അതിനൊരു ചോദ്യം കൂടിയാണ്, അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാനൊരു ചോദ്യം കൂടിയാണ് ഈ തിരുനാൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതായത് യേശുവിനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന മറിയം സംസാരിച്ചു, പക്ഷെ നമ്മൾ സംസാരിക്കുന്നുണ്ടോ? ഇതാണ് ഈ തിരുനാൾ നമുക്ക് മുമ്പിൽ ഉന്നയിക്കുന്ന ചോദ്യം. നമുക്ക് ഈ പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാളിൽ നമ്മളുടെ മനസ്സുകൊണ്ടുള്ള സമർപ്പണം, സഹോദരങ്ങൾ, ദൈവത്തിനും സഹോദരങ്ങൾക്കും വേണ്ടിയുള്ള സമർപ്പണം സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.